മനസ്സിലാവും. ഒരു സ്കൂളിൻ്റേതാകുന്ന എ പ്ലസ് വർദ്ധിപ്പിക്കാൻ, പാസ് റേറ്റ് വർദ്ധിപ്പിക്കാൻ ആ സ്കൂളിൻ്റെ പി ടി എയും സ്റ്റാഫും ഒക്കെ ഇടുന്ന എഫേർട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് വലിയൊരു സർക്കാരിൻ്റെ നയം കൊണ്ടൊന്നുമല്ല. ആ കുട്ടികൾ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ലോകത്തേക്ക് പടി വെച്ച് കാല് വെച്ച് ഇറങ്ങുമ്പം അവരതിനനുസരിച്ച് ആപ്റ്റ് ആയിരിക്കണമെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്. അത്തരത്തിലുള്ളൊരു ബോധ്യം യഥാർത്ഥത്തിൽ നമുക്ക് നേരത്തെ വേണ്ടിയിരുന്നു. അത് ഈ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട്, അവരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട്, അവരൊരു സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ എ പ്ലസും അല്ലെങ്കിൽ പാസ് അതെല്ലാം ആവശ്യമുള്ളതാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു ഫാക്ടറുണ്ട്. ഈ മൈനോറിറ്റി ഡ്രഗും വയലൻസും ഒക്കെ ചെയ്യുമ്പോഴും കേരളത്തിലെ വലിയൊരു വിഭാഗം കുട്ടികളും ഇന്നും അനുഭവിക്കുന്ന പ്രശ്നം, അവർക്ക് ഓപ്പണായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരെ ജഡ്ജ് ചെയ്യാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആളുകൾ അവരുടെ വീടുകളിൽ പോലും അത്തരത്തിലുള്ള ഇടങ്ങളില്ല എന്നുള്ളതാണ്. അവിടേക്കാണ് നമ്മൾ ഈ ഈ ഒരു ഈ ഒരു പേടി നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. തലമുറയാകെ പോയി, കുട്ടികളാകെ പോയി എന്നുള്ള പേടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഉള്ള ഇടം കൂടി ഇല്ലാതാവുകയാണ്. ജീവിതത്തിൽ ഇന്നേ വരെ ബീഡിക്കുറ്റി തൊടാത്തവൻ പോലും എന്ത് ചെയ്യാണ്, ഇവിടെ സംശയത്തിൻ്റെ നിഴലിലാവുകയാണ്. അതേ സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഓഡിയോ മെസ്സേജുകൾ നമ്മൾ കേട്ടു, ഒരുത്തൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചു, കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞു. ഈ മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ ഈ ബ്ലെയിം കേട്ടത് കൊണ്ട് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് ഓൾറെഡി കോൾഡ് ബ്ലഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്. അത്തരത്തിൽ വയലൻസിലേക്ക് പോയാൽ അവർ ഇത് കുറ്റപ്പെടുത്തൽ കേട്ടത് കൊണ്ട് അവർ മാറില്ല. അപ്പം ഇവിടെ നമുക്ക് വേണ്ടത് ഇവർക്ക് സ്പേസ് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. എന്താണ് ഇവരെ മൈൻഡിലൂടെ എന്താണ് കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇവർക്ക് സ്പേസ് ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരുന്ന പല ചർച്ചകളിലും കേട്ടോണ്ടിരിക്കുന്നത് അടിച്ചങ്ങോട്ട് ശരിയാക്കണം എന്നുള്ളതാണ്. അത് വലിയ അബദ്ധമാണത്. കാരണം ഇവരൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നയൻറ്റീസിൽ ജനിച്ച കുട്ടികളെല്ലാവരും അടി കൊടുത്തുകൊണ്ട് നന്നായി എന്നുള്ളതാണ്. നയൻറ്റീസിൽ ജനിച്ച കുട്ടികളെല്ലാവരും നന്നായത് അടി കൊടുത്തോണ്ടല്ല. അന്ന് ഇത്ര കണ്ടന്റുകൾ അവൈലബിൾ അല്ലായിരുന്നു, അന്ന് ഇത്ര ഇൻഫർമേഷൻ അവൈലബിൾ അല്ലായിരുന്നു, അന്ന് ലഹരി പോലും ഇത്ര വെറൈറ്റി ആയിട്ട് അവൈലബിൾ അല്ലായിരുന്നു. അവൈലബിൾ ആകുന്ന കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൻ്റെ യുവതയുടെ ആക്ഷനുകൾക്കും അതനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നയൻറ്റീസിൽ അടിച്ച അതേ വടി കൊണ്ട് അടിക്കുക എന്നുള്ളതല്ല പ്രതിവിധി. അതിന് പകരം ഇവരുടെ മനസ്സിലൂടെ എന്താണ് കടന്നു പോകുന്നത്, ഇവരുടെ ചിന്തകൾ എന്താണ്, പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കൂടെ ഇരുന്ന് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരുന്നത്. അത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്. അവിടെ നമുക്ക് കുട്ടികളെല്ലാവരും ഒരുമിച്ച് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന ഘട്ടത്തിൽ അവരെ മനസ്സിലാക്കാൻ പറ്റണം. അത് പ്രൈമറി ഘട്ടം മുതൽ തുടങ്ങണം.